അമ്മേ, ഞാൻ ഇറങ്ങുന്നേ.
ആ, മോനെ ഇറങ്ങണ.
ആ.
പിന്നില്ലേ മോനെ, ഇന്ന് സൺഡേ, മോനൊക്കെ വരുവല്ല.
അതെ, വരുന്നുണ്ടാ?
ആ, അവര് ചെക്കന് സ്കൂൾ അടച്ചല്ല.
ആ ആ.
അപ്പൊ അവര് ഒരാഴ്ച നിക്കാന്നും പറഞ്ഞാണ് വന്നത്.
അതെ, ഞാൻ അവളോട് പറഞ്ഞിരുന്നു സ്കൂളടക്കം വരാൻ വേണ്ടി.
ആ, അപ്പൊ അതുകൊണ്ട് അപ്പൊ പിന്നെ കറിക്ക് എന്താക്കും മോനെ?
വരട്ടെ. കറിക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ആ ഷിയാബിനെ വിളിച്ചിട്ടേ ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടി പറയാം കേട്ടോ.
ആ ആ ആ ആ.
ആ.
മോനുച്ചക്ക് ചോറിന് വരൂലേ?
ആ, ഞാൻ വരാം.
ആ.
എന്നാ ശരി കേട്ടോ.
എന്നാ വാ. ആ.
എന്തിനു വിളിക്ക്, അമ്മമ്മനെ വിളിക്ക്.
എന്റെ മക്കള് വന്ന് സ്കൂളൊക്കെ അടച്ചവനെ.
ആ, അടച്ച്.
അതെ, ആ പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലേ?
പരീക്ഷയെല്ലാം കഴിഞ്ഞ്.
ആ, എന്നാ കേറ്, വാ വെയില്.
വാ കേറ്. ആ എൻ്റെ അമ്മേ, എന്തൊരു വെയിലാണെന്നറിയോ, ചൂട്, ഭയങ്കര ചൂട്.
ആ, ഭയങ്കര ചൂടല്ലേ? ഇവിടെ ഇരിക്ക്.
ആ അമ്മ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല അമ്മേ, ലേശം വെള്ളം എടുത്തേ അമ്മേ.
ഓ, ഞാൻ വെള്ളമൊന്നും കൂട്ടി വെച്ചിട്ടില്ല മോളെ, മോള് വന്നിട്ട് കൂട്ടാന്ന് വിചാരിച്ച്.
ഓ അമ്മ, ഞാൻ വരുന്ന അറിയില്ലേ അമ്മ, നമുക്ക് ലേശം വെള്ളം അങ്ങ് കൂട്ടി വെച്ചൂടെ അമ്മേ. എന്റെ മോനെ പൊരിഞ്ഞിട്ടാ വന്നത്.
ആ, ഞാൻ കൂട്ടിത്തരാ.
അയ്യ അടുക്ക്, ഞാൻ തന്നെ കൂട്ടിക്കോളാം, മതി.
ആ, ഞാൻ കൂട്ടി.
അമ്മ വെള്ളം എടുക്കേ, അടക്ക്.
എന്നാ നാരങ്ങ. മോള് വെള്ളം കൂട്ടുമ്പോഴേ കുറച്ച് കൂടുതൽ കൂട്ടിക്കോട്ടെ, ചേട്ടൻ വരുമ്പോഴും കൊടുക്കാല. അയ്യോ, അതിന്റെ മുകളിൽ കിടന്ന് ഇങ്ങനെ തുള്ളല്ലേ മോനെ, അതിപ്പൊ ചീത്തയായി പോകൂലേ. അമ്മാവ് ഇപ്പൊ മേടിച്ചിട്ടതേ ഉള്ളു കേട്ടാ.
ഇന്ദ്രു ഇങ്ങോട്ട് ഇറങ്ങ്, അതിന്റെ മേലെ കയറി കളിക്കരുതേ. വെള്ളം കുടിക്ക്, കുടിക്ക്. കുടിച്ചു കഴിഞ്ഞാ ബാ, അമ്മ മാറ്റിത്തരാല്ല, ബാ. ആ ഗ്ലാസ് ബാ.
മോളെ, ആ മുറിയിലിപ്പേ ചേട്ടൻ AC മേടിച്ച് വെച്ചത് കൊണ്ട് അവൻ ഇവിടെയാണ് ഇപ്പൊ കിടക്കണത്.
ഏ ആ
മോള് മുകളിലോട്ടുള്ള മുറിയിൽ പോയിക്കോട്ടാ. അവനിപ്പോ ഇവിടെയാണ് കിടക്കണ, അതുകൊണ്ടാണ്.
അതെ. ബാ. ഹായ്, ഇന്ന് എന്താ കറിക്ക് സ്പെഷ്യലി?
ചേട്ടൻ ചിക്കൻ മേടിപ്പിച്ച്.
ആ നല്ല വരട്ടിങ് എടുക്കാമേ, അതാ അടിപൊളി, എന്നാ എനിക്കിഷ്ടം.
അയ്യോ മോളെ, ചിക്കൻ മേടിച്ചാൽ അവന് ചാറ് ആയിട്ട് വെക്കണം, അതാണ് അവന് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കറി വെച്ചത്. അവന് വരട്ടണേന്നും ഇഷ്ടമല്ല, അതാണ് ചാറ് കറിയാണ് അവനിഷ്ടം.
ആ കുഴപ്പമില്ല, എനിക്ക് എന്തായാലും മതി, എന്തായാലും മതി.
ഓ, അതിന്റെ മുകളിൽ കിടന്ന് ഇങ്ങനെ തുള്ളല്ലേ മോനെ, അതിപ്പോ ചീത്തയായി പോകൂലേ. അമ്മാവ് ഇപ്പൊ മേടിച്ചിട്ടതേ ഉള്ളു കേട്ടാ.
ഇന്ദ്രു ഇങ്ങോട്ട് ഇറങ്ങ്, അതിന്റെ മേലെ കയറി കളിക്കരുതേ. വെള്ളം കുടിക്ക്.
ഇന്ദ്രു, നമുക്ക് നമ്മളെ വീട്ടിൽ പോയാലോ?
എന്താ അമ്മയല്ലേ പറഞ്ഞ അമ്മമ്മേന്റെ അടുത്ത് കുറച്ചു ദിവസം നിന്നിട്ടെല്ലാം പോവാന്ന്? ആ.
ആ, ആരിത്? അമ്മാവിടെ മോനാ. എന്ത് പറയുന്ന്? സ്കൂളൊക്കെ അടച്ചില്ലേ?
നല്ല. ആ.
ഏ, എപ്പോ വന്നടി?
കുറച്ചേരായി.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്ത് പറ്റി? എന്താ നിനക്ക് എന്തോ ഒരു മ്ലാനത പോലെ മുഖത്ത്?
അമ്മാവ,
ഏയ്, എന്ത്, ഒന്നുമില്ല.
ഏ?
അമ്മ പറഞ്ഞ നമ്മക്ക് ഇന്നെ വീട്ടിൽ പോവാന്ന്.
ഏ? വീട്ടിൽ പോവാന്നാ? അതെങ്ങനെ ഇനി ഇങ്ങോട്ട് വന്നാ വീട്ടിൽ പോവാൻ വേണ്ടിട്ട്?
ഏയ്
അതന്നെ.
ഏ?
ഇല്ലാട്ടെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ഏ, എന്നാലെന്തോ ഒരു വിഷമം ഉണ്ടല്ലോ നിനക്ക്.
ഇല്ല, എനിക്കൊന്നുമില്ല, ഒരു വിഷമവും ഇല്ല.
എന്താ അളിയനായിട്ട് വല്ല തെറ്റിയിട്ടാ നീ പോന്നേ?
അയ്യോ, ഏ ഒന്നുമില്ലാട്ടെ.
ഏ. അമ്മേ, അമ്മേ, ആ എന്താന്ന് നിനക്ക് എന്താന്ന് ഒരു ചെറിയൊരു വിഷമം പോലെ. ചോറ് കഴിച്ചില്ലേ?
ഇല്ല, എന്ത് വിഷമാവോ എനിക്കറിയില്ല മോനെ.
ഏ? എന്തോ ഒരു വിഷമം ഉണ്ട് അവക്ക്.
ഏയ്, ഒരു വിഷമവും ഇല്ല.
എന്നാ വാ ചോറ് കഴിക്കാന്നാല്.
അത് ചെലപ്പേ ഞാൻ ചിക്കൻ കറി ചിക്കൻ വെച്ചത് മോന് ഇഷ്ടമുള്ള പോലെയാണ് വെച്ചത്.
ഏ?
ചാറ് കറിയൊക്കെ ആയിട്ടാണ് വെച്ചത്. അവള് പറഞ്ഞ് വരട്ടാനൊക്കെ പറഞ്ഞു. ഞാനപ്പൊ അന്നേരം കറി വെച്ചു പോയി. അതായിരിക്കും ചെലപ്പ അവക്ക്.
ഏയ്
എന്താണ് ഞാൻ ചിക്കൻ വാങ്ങാൻ പറഞ്ഞ അവക്ക് ഇഷ്ടമുള്ള പോലെ എന്തെങ്കിലും ആയി കൊടുക്കാൻ വേണ്ടിട്ടല്ലേ? അമ്മ എന്തിനാ ഈ സമയത്ത് എന്റെ ഇഷ്ടം നോക്കേണ്ട കാര്യം? ഞാനിവിടെ എപ്പോഴും ആക്കി അമ്മ ആക്കി കഴിക്കുന്നതല്ലേ. അവള് വല്ല കാലത്തും വരുന്നത് അമ്മയുടെ കൈ കൊണ്ട് എന്തെങ്കിലും ആക്കി കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കൂല, ആ ഇഷ്ടത്തിലല്ലേ. അതിനിടയ്ക്ക് അവളെന്താ പറയുന്നത് അതുപോലെ ആക്കി കൊടുത്താ പോരെ? എനിക്കായിട്ട് എന്തിനാ അമ്മ ആക്കേണ്ട ആവശ്യമോ? ശ്ശെ.
ഞാൻ പിന്നെ നിനക്ക് അങ്ങനെയല്ലേ, അല്ല നിനക്ക് അങ്ങനെയല്ലേ ഇഷ്ടം, നീ അങ്ങനെയല്ലേ കൊടുക്കാറുള്ളു.
ഞാൻ പറഞ്ഞ അമ്മനോട് എനിക്കായിട്ട് ആക്കാൻ വേണ്ടിട്ട്. പോയപ്പോ ഞാൻ പറഞ്ഞല്ലേ ആ ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്, എന്തെങ്കിലും ചവക്കെന്താ ഇഷ്ടമുള്ള പോലെ ആയി കൊടുക്കുന്ന്.
അതാണ്.
ചേട്ടൻ, ഒരു ചിക്കൻ കറീന്റെ ഒന്നും അല്ലാട്ടെ.
അത് ശരി.
നമ്മളെ പോലുള്ള പെൺപിള്ളേരും കേറി വരുമ്പോ അവർ സ്വന്തം അമ്മമാരല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പരിഗണന വേണ്ട, പരിഗണന വേണ്ട, നമുക്കൊരാഗ്രഹങ്ങൾ ഉണ്ടാവൂലേ?
ശ്ശെ.
ആ
നീ ഇങ്ങനെ ആയിപ്പോയാലോ? നിനക്കെന്താ നിനക്ക് അറിയാണ്ടായിപ്പോയ നമ്മുടെ അമ്മന? ഏ?
അമ്മനറിയാൻ ചെല്ലട്ടെ, പൊരുവെയിലത്തുനിന്നാ ഞാനും എന്റെ മോനും കൂടി കേറി വന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കലക്കിട്ടാ ഞാൻ കുടിച്ചത്, അത് കുഴപ്പമില്ല. എന്നാലും സ്വന്തം അമ്മമാരുടെ അടുത്തുനിന്ന് മക്കൾ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള പെൺമക്കൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് സ്വന്തം വീട്ടില്. ഇതിപ്പം നമുക്ക് കല്യാണം കഴിച്ചു കൊടുത്തെടുത്താണ് ഏട്ടാ നമ്മളെ സ്വന്തം വീട്. നമ്മൾ പറയില്ലേ നമ്മളെ സ്വന്തം വീടാന്ന്, അല്ല, കുറെ മാറ്റമുണ്ട് അതിന്.
എന്താണമ്മേ അവള് വല്ലാലത്തും അമ്മ ചിന്തിക്കുന്ന പോലെ പണ്ട് നമ്മുടെ വീട്ടിൽ അവള് നിന്നിരുന്ന പോലെ അല്ല. അവളിപ്പോ വേറെ വീട്ടിൽ കല്യാണം കഴിച്ചെടുത്ത് ഇടക്ക് വരുന്നതല്ലേ നമ്മുടെ വീട്ടില്. അങ്ങനെ പെരുമാറണ്ടേ അവളോട്? പണ്ട് നമ്മുടെ വീട്ടിലുള്ളപ്പോ നീ അവിടെ പോയി എടുത്തു കുടിക്ക് എന്ന് പറയുന്ന പോലെ ഇപ്പൊ അവളോട് പറയാൻ പറ്റുമോ? നീ കരയല്ല, നീ ഇപ്പൊ ഇവിടെ കരയാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടാ.
അമ്മ എന്തോ പറഞ്ഞ് പണ്ട് പറയുന്ന പോലെ തന്നെ നീ അതങ്ങനെ അവിടെ മനസ്സിലെന്തോ കൊണ്ടുകൊണ്ടാണ് നിനക്ക് പണി തോന്നിയത്.
മോളെ, ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, മോക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മോള് എന്നോട് ക്ഷമിക്കും. ഞാൻ മുമ്പും നിങ്ങളോട് പറയണ പോലെ തന്നെയാണ് അമ്മ മോളോട് പറഞ്ഞത്.
അമ്മ ഒരു കാര്യം ചെയ്യും, അവളിപ്പോ ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. പണ്ട് പറയുന്ന പോലെയല്ല ഇപ്പൊ പറയുമ്പോ. ചിലപ്പോ ഓരോരോ മനസ്സോരും പറയാൻ പറ്റില്ല അമ്മ എങ്ങനെ എടുക്കണേന്നുള്ളത്. അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യും, അവളോടൊന്ന് പോകുന്നിടത്തോളം വരെ അവൾക്ക് എന്താണ് ഇഷ്ടം അത് ചെയ്തു കൊടുക്കും. എൻ്റെ ഇഷ്ടം അമ്മ നോക്കണ്ട, കേട്ടല്ല? അവൾക്ക് എന്താണ് ഇഷ്ടം അത് ചെയ്തു കൊടുത്താൽ മാത്രം മതി. ആ, എൻ്റെ ഒരു ഇഷ്ടം അമ്മ നോക്കണ്ട.
ശരി അമ്മ.
നിനക്കിപ്പോ ചിക്കൻ എന്താ വേണ്ടത്? വരട്ടല്ലേ വേണ്ടേ? നീ സമാനപ്പെടു. ബാ ബാ ഇന്ദ്രു ബാ, നമുക്ക് ചോറ് കഴിക്കാല. ഒരു പ്രശ്നമില്ല, വെറുതെ നിങ്ങളിങ്ങനെ ബാ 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 ചോറെടുക്കാൻ പോയിട്ട് ചെല്ല് ചെല്ല് ബാ ബാ.
ഒരുപാട് പ്രതീക്ഷകളോടെയാണ് കല്യാണം കഴിപ്പിച്ചു വിട്ട ഓരോ പെൺമക്കളും സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. എത്രയൊക്കെ സുഖവും സന്തോഷവും ഭർത്താവിന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാൻ ആഗ്രഹിക്കാത്ത പെൺമക്കളുണ്ടാകില്ല. അതിന്റെ പ്രധാന കാരണം സ്വന്തം അമ്മ അവിടെ ഉണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമ്മമാരിൽ നിന്ന് വരുന്ന ചെറിയൊരു അവഗണന പോലും അവർക്ക് വലിയൊരു പരിഭവമായി തോന്നിയേക്കാം. എപ്പോഴും ആൺമക്കളുടെ ഇഷ്ടം മാത്രം നോക്കി ചെയ്യാതെ ഇടയ്ക്ക് കയറി വരുന്ന പെൺമക്കളെ കൂടി പരിഗണിക്കേണ്ടതാണ്. കാരണം അവരുടെ ഒരേ ഒരു വിശ്വാസം നിങ്ങൾ അമ്മമാർ മാത്രമാണ്.